Lulu mallക്കുള്ള entrance എത്തിയിട്ടുണ്ട്. മെട്രോ എൻട്രൻസ് വഴിയാണ് പോകുന്നത്. ഇത്രയും ബ്രാൻഡ്സിനാണ് ഇവിടെ ഓഫർ അവൈലബിൾ ഉള്ളത്. ആ ഇവിടെ Lulu end of season sale ഉണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ്. ആ ഇവിടെ കാര്യമായിട്ട് ഡ്രസ്സിങ് ഉണ്ട്, ബെഡ്ഷീറ്റ്സ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്, പിന്നെ കിച്ചൺ യൂട്ടൻസിൽസ് ഉണ്ട്,
മഴയത്ത് നിന്നെ ഞാൻ മനമായൊരു പൂവിനെ പോലെ നീരൊഴുക്ക് പോലെ നീ വന്നു
പിന്നെ ചപ്പൽസ് ഉണ്ട്, പിന്നെ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്, ക്ലീനിങ് എക്യുപ്മെന്റ്സ് ഉണ്ട്,
ഹൃദയത്തിലേക്ക് നിശബ്ദമായി.
പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നേഴ്സ് ഉണ്ട്.
നീ തന്നെയോ ദൈവമോ എന്നിലൊന്നു ചേർന്ന സ്വപ്നമോ മിഴികൾ തളിർക്കുന്ന മൗനം എന്റെ പ്രണയം മഴയിലൊന്നു തേ.
Any housekeeping staff on duty, kindly report to the perfume section. Thank you.
ഞാൻ ഒരു ഷർട്ടെല്ലാം എടുത്തിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്.
മഴയത്ത് നിന്നെ ഞാൻ കണ്ടു, മനമായൊരു പൂവിനെ പോലെ നീരൊഴുക്ക് പോലെ നീ വന്നു ഹൃദയത്തിലേക്ക് നിശബ്ദമായി. നീ തന്നെയോ ദൈവമോ എന്നിലൊന്നു ചേർന്ന സ്വപ്നമോ മിഴികൾ തളിർക്കുന്ന മൗനം എന്റെ പ്രണയം മഴയിലൊന്നു തേ.
ആ ഇവിടെ ബെഡ്ഷീറ്റിനൊക്കെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്.
ആ Electronics ഇപ്പോൾ സെലക്റ്റഡ് ഐറ്റംസിന് ട്വൻറ്റി ഫൈവ് തേർട്ടി അങ്ങനെ ഓഫർ ഉണ്ട്. ചില ഐറ്റംസിന് ഫിഫ്റ്റി പെർസെൻറ്റ്. ആ മൊബൈൽ ആക്സസറീസിനെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നിൻ്റെയും ഓഫർ. ആ ലാപ്ടോപ്പ്, ടി വി അതിലെല്ലാം ഓഫേഴ്സ് അവൈലബിൾ ആണ്.
മഴയത്ത് നിന്നെ ഞാൻ കണ്ടു, വനമായൊരു പൂവിനെ പോലെ, നീരൊഴുക്ക് പോലെ നീ വന്നു ഹൃദയത്തിലേക്ക് നിശബ്ദമായി.
ആ ഇനി ഹൈപ്പർ മാർക്കറ്റ് കാണാൻ പോവാം.
നീ തന്നെയോ ദൈവമോ എന്നിലൊന്നു ചേർന്ന സ്വപ്നമോ മിഴികൾ തളിർക്കുന്ന മൗനം എന്റെ പ്രണയം മഴയിലൊന്നു തേ.
ആ ഹൈപ്പർ മാർക്കറ്റിൽ ഭയങ്കര തിരക്കാട്ടോ, നല്ല ക്യൂ ഉണ്ട്, അതിന് മാത്രം ഓഫേഴ്സും ഉണ്ട്. ആ ഇവിടെ നല്ല തിരക്കുണ്ട്. ആ ഇവിടെ സാധനങ്ങൾ നമ്മൾ നോക്കി എടുക്കണം. എല്ലാ എല്ലാത്തിലും ഓഫേഴ്സ് ഉണ്ട്. പിന്നെ ഓഫേഴ്സ് ഇല്ലാത്ത ഐറ്റംസും ഉണ്ട്. അപ്പോൾ പ്രൈസിങ് നോക്കിയിട്ട് ഓരോന്ന് വാങ്ങിക്കണം.
നിശാഗന്ധി വീണ വഴികളിൽ നിന്റെ നിഴലായ ഞാൻ.